ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊരു വൈകുന്നേരത്തെ ഞങ്ങളിങ്ങനെ ഇളയച്ചിയും മുത്തച്ചിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ ഒന്ന് തറവാട്ടിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ദാ കിണറിൽ പാറയായിരുന്നു കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പാറ പൊട്ടിക്കലും ഒക്കെ ആയിട്ട് നല്ല തിരക്കിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇന്നത്തെ ജോലി കഴിഞ്ഞിരിക്കണ്, ഇനി നാളെ ആവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ തറവാട് പൊളിച്ചു. ഇനിയിപ്പോൾ ജെ സി ബിയും കാര്യങ്ങളൊക്കെ വന്നൊന്ന് തട്ടി നിരത്താനുണ്ട്. അപ്പോൾ നമ്മൾ ദിവസം വരുന്നതാണ് കേട്ടോ. വൈകിട്ട് ആയാലും ഇങ്ങോട്ട് വരും, വൈകുന്നേരം ആയാലും ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പം ഇന്നിപ്പോൾ ഇളയച്ചിയും മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് നമ്മളെ മൂത്തച്ഛനാണ്. അപ്പോൾ നാളെ ജെ സി ബി വരുന്നതിൻ്റെ ചർച്ചയാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട് മാറ്റാനും ഇതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനായിട്ട് ഇങ്ങനെ വന്ന് എല്ലാവരും ഒന്ന് <laughs> ചർച്ച ചെയ്യാണ്. പിന്നെ അത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ ഞാനും കാക്കും കൂടെ നനക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ കാക്കുനിന്ന് ലീവാണ്, പണിക്ക് പോയിട്ടില്ല. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ തറവാടിൻ്റെ രൂപം കേട്ടോ. ഈ കാണുന്നത് അടുക്കളയായിരുന്നു കേട്ടോ. നല്ല വലിയ അടുക്കളയായിരുന്നു. പിന്നെ അപ്പുറത്ത് റൂമും ഹാളും ഒക്കെ ആയിട്ട് ഇതിപ്പോൾ പഴയ ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ജെ സി ബി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്നിലുള്ള ഈ ഒരു ആടും കൂടുണ്ടല്ലോ, ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ട് ജെ സി ബി എന്തായാലും തറവാട് നിരത്താൻ വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് നമ്മുടെ മുറ്റം കൂടി ഒന്ന് നിരത്തണം എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ പാറ പൊട്ടിക്കാനുള്ള മെഷീനും സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ആ റോട്ടിൽ നിൽക്കുന്നത് എൻ്റെ അമ്മോനാണ് കേട്ടോ, അമ്മാൻ്റെ ചെറിയ ആങ്ങളെയാണ്. അപ്പോൾ അവർ രാവിലെ അവർ സ്ഥലം വെള്ളത്തിൻ്റെ കിണർ പണിയൊക്കെയാണല്ലോ, അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതാ നമ്മൾ ഓരോന്ന് പണികളൊക്കെ ഒന്ന് ചെയ്ത് റെഡിയാക്കുമ്പോഴത്തേനും ജെ സി ബിക്കാരും വണ്ടിക്കാരും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കുറേ കട്ടകളുണ്ട് കേട്ടോ പുറത്ത്. അപ്പം ഇനി അത് മണ്ണിൻ്റെ അടിയിലേക്ക് പോകുമെന്ന് വിചാരിച്ചിട്ട് നമുക്കിനി കുറേ ചില്ലറ സ്റ്റെപ്പുകൾ കെട്ടാനും അതിനും ഇതിനൊക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ മാറ്റിയിടണം കേട്ടോ കാക്കു. അപ്പോൾ അതാ അങ്ങനെ തറവാടിൻ്റെ ചുമരൊക്കെ അങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിങ്ങനെ കാണുമ്പോഴൊരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അതെന്തായാലും ഉണ്ടാവും. ഞാനെന്തായാലും അധികം തറവാട്ടിൽ താമസിച്ചിട്ടില്ലെങ്കിലും നമുക്ക് നമ്മളതായ ഒരു ഇടങ്ങേറും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കണ്ടപ്പോൾ പിന്നൊരു സമാധാനം, പുതിയ വീടൊക്കെ കയറ്റിയല്ലേ, നല്ല ഇതായിട്ട് പുതിയ വീടൊക്കെ വെച്ച് അങ്ങനെ കൂടാനൊക്കെ അല്ലേ. അപ്പം അതും ഒരു സമാധാനം. എന്തായാലും വേഗം വീടൊക്കെ കയറട്ടെ അവർക്കും. അങ്ങനെ ഇതാ നമ്മളെ ആടുംകൂട് പൊളിക്കാൻ ആൾക്കാരെത്തിയിട്ടുണ്ട്. നമ്മളെ ഫസ്റ്റ് ആടുംകൂട് ഉണ്ടാക്കി തന്നവർ തന്നെയാണ് കേട്ടോ അത് പൊളിക്കാനും വന്നിക്കണത്. അപ്പോൾ അവരതങ്ങനെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ മോനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആകെ ജഗ പുകയാണ് കേട്ടോ രാവിലെ. അപ്പുറത്ത് കിണർ പണി, കിണർ പാറ പൊട്ടിക്കൽ, ഇപ്പുറത്ത് ജെ സി ബി മാന്തലും ആടുംകൂട് പൊളിക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ ഞാൻ കുറച്ച് നേരെ നിന്നിട്ടുള്ളൂ രാവിലെ. പിന്നെ ഞാൻ അങ്ങനെ വീട്ടിലേക്ക് വരിക ചെയ്തത്. അപ്പോൾ അവിടെ നിന്നിട്ട് പിന്നെ കാര്യമില്ലല്ലോ, നമുക്കിവിടെ ഫുഡ് ഉണ്ടാക്കണ്ടേ, ചോറും കറികളൊക്കെ വെക്കണ്ടേ. അപ്പോൾ രാവിലെ അങ്ങോട്ട് നനക്കാൻ പോയ ടൈമിൽ മീൻ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂര മീനായിരുന്നു. അങ്ങനെ അവിടുന്ന് വന്ന് വേഗം ചോറ് വെച്ചു. അപ്പോൾ കുറച്ച് ടൈം ആയിട്ടോ. അപ്പോൾ ഞാൻ ഇന്നും കടി ഉണ്ടാക്കിയില്ല, പൊറാട്ട കൊണ്ടിരിച്ചു കേട്ടോ. അപ്പോൾ കാക്കൂനിങ്ങനെ പറയുന്നുണ്ട്, ഇപ്പോൾ സ്ഥിരം തൊഴിലാക്കിക്കണ്, രാവിലെ കടി ഉണ്ടാക്കാതെ ഫുള്ള് പൊറാട്ടമ്മ കൂടിക്കണ്, എന്നൊന്നും ഇത് പറ്റൂല, കടി ഉണ്ടാക്കണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറയട്ടെ. അപ്പോൾ രാവിലെ അവിടെ പോയിട്ട് കുറച്ച് നനക്കാനുള്ള വെള്ളം നമ്മുടെ കിണറ്റിൽ വെള്ളം അടിയെത്തിക്കണം കേട്ടോ. അപ്പം ഇനി മോട്ടർ ഇട്ടിട്ട് ശരിക്കും അങ്ങോട്ട് വെള്ളം കയറൂല. അതുകൊണ്ട് നമ്മൾ പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മോട്ടർ അടിക്കലില്ല കേട്ടോ. അപ്പോൾ വെള്ളം കയറായിട്ട് അടി എത്തിക്കഴിഞ്ഞാൽ പിന്നെ മോട്ടർ ഇട്ടാൽ അത് മോട്ടർ എയർ കുടുങ്ങി അങ്ങനെ മോട്ടർ കംപ്ലൈൻ്റ് ആവില്ലേ. അപ്പം ഇനി അത് കപ്പിയും കയറൊക്കെ ഇട്ടിട്ട് കോരണം കേട്ടോ. അപ്പോൾ നമ്മളവിടെ വീട്ടിൽ ലൈൻ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പിടിച്ച് റെഡിയാക്കാൻ വേണ്ടി രാവിലെ പോയതാണ്. അത് തറവാട്ടിൻ്റെ ഇതിലുള്ള കണക്ഷനാട്ടോ, നമുക്ക് എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് പെരയൊക്കെ റെഡി ആയിട്ട് അത് പഞ്ചായത്തിൻ്റെ വെള്ളമാണ് കേട്ടോ, അത് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും തൽക്കാലം അവിടുന്ന് തന്നെ ഞങ്ങൾ എല്ലാത്തിനും എടുക്കണത്. അങ്ങനെ ഇതാ നമ്മുടെ മീനൊക്കെ റെഡിയാക്കി, ചോറ് റെഡിയായി. ഇനിയിപ്പോൾ ഇതാ മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു മൂന്നാല് മാങ്ങ. അതൊന്ന് ഉപ്പിലിടാൻ പറഞ്ഞിരിക്കണ് ചെറിയ മോന്. അവനിങ്ങനെ സുർക്കിയിലിടാൻ ഭയങ്കര ഇഷ്ടമാണ്, സുർക്കിയിലിട്ട് കഴിക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ എന്നോട് അച്ചാറിടരുതേ, സുർക്കിയിലിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ മീൻ കറിയൊക്കെ ഇതാ റെഡിയാക്കട്ടെ. കുറച്ച് മീൻ പൊരിക്കാനും പൊരിക്കാനും കുറച്ച് തലയും വാലും ഒക്കെ ഇട്ടിട്ടൊരു കറിയും കൂടെ വെക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് പച്ചക്കറിയൊന്നുമില്ല, ഇന്ന് ആ ചൂരമീൻ കൊണ്ട് തന്നെ കറിയും പൊരിയൊക്കെ ആക്കാനാണ്. അപ്പോൾ എന്തായാലും ചട്ടിയൊക്കെ ഇതാ വെച്ച് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതാ ഒരു തക്കാളിയും കൂടെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മളെ കുറേ കൂട്ടുകാർക്കൊക്കെ വീടില്ലാത്തൊരു സങ്കടങ്ങളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീടും കാര്യങ്ങളൊക്കെ ആയി കിട്ടും. ഞാനൊക്കെ ഇതുപോലൊരു വീട് ഞാൻ സ്വപ്നത്തിൽ കൂടി കണ്ടിട്ടില്ല കേട്ടോ. പ്രതീക്ഷിക്കാതെയാണ് നമുക്ക് വീടൊക്കെ ഇങ്ങനെ ആവണത്. ഒരിക്കലും ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഞാനൊക്കെ ഇരു ഞങ്ങൾ ഇരുപത് വർഷത്തോളമായിട്ടോ വാടക വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അതാണ് നമുക്ക് എല്ലാവർക്കും ഒരു സമയം ഉണ്ടാകും. ആ സമയമാകുമ്പോൾ എല്ലാം ശരിയാകും. പഠിച്ച നമ്മളെ ജീവിതത്തിൽ നമുക്കൊരു വീടോ എന്ത് എന്ത് സൗഭാഗ്യങ്ങളോ കരുതിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എന്തായാലും കിട്ടിയിരിക്കും കേട്ടോ. പക്ഷേ കുറച്ച് താമസം എടുത്താൽ നമുക്കത് കിട്ടിയിരിക്കും. പഠിച്ചവൻ വിചാരിച്ചിട്ടുണ്ടാവും നമുക്ക് ജീവിതത്തിൽ വീട് വേണം, ഒരു എല്ലാ സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ എല്ലാതും കൂടി ഒരുമിച്ച് പടച്ചോൻ തരില്ലല്ലോ അല്ലേ? വീടും സന്തോഷവും സൗഭാഗ്യങ്ങളും എല്ലാം ഒന്നിച്ചുണ്ടാവില്ല. സൗഭാഗ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സങ്കടങ്ങളുണ്ടാവും. സങ്കടങ്ങളും പയ്യരൊക്കെ പറഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ഒന്നും ഉണ്ട്. അങ്ങനെ ഓരോരോ ജീവിതം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ തന്നെയല്ലേ. എല്ലാം തികഞ്ഞ് എല്ലാതും ഉണ്ടായിട്ടൊന്നും ഈ ഭൂമിയിൽ ആരും തന്നെ ഉണ്ടാവില്ല. മുതലൊക്കെ ഉള്ളവർക്ക്, ഒരുപാട് സ്വത്തും മുതലുള്ളവർക്ക് അതിൻ്റേതായ വേറെ എന്തെങ്കിലുമൊക്കെ അവർക്ക് സങ്കടങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കുറേ പൈസ ഉണ്ടായിട്ടും ഒന്നും കഴിക്കാൻ പറ്റാതെയും അസുഖങ്ങളായിട്ടും അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും പ്രതീക്ഷ കൈവിടാതെ പ്രതീക്ഷിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും അതുപോലൊരു വീടും അതുപോലൊരു ഇതൊക്കെ ആവുന്നുള്ളത്. അധികം ഒന്നും വേണ്ട, ഇരിക്കാനൊരു വീടും അന്നാന്ന് കഴിഞ്ഞു പോകാനുള്ളൊരു വകയും കിട്ടിയാൽ തന്നെ അൽഹംദുലില്ലാ പറയണം നമ്മൾ. അപ്പോൾ എപ്പോഴും നമ്മൾ ഇല്ലായ്കയും വല്ലായ്കയും പറഞ്ഞിരുന്നാൽ അതെപ്പോഴും അങ്ങനെ തന്നെ ആവും. അതുകൊണ്ട് ഉള്ളത് ഉള്ളത് കൊണ്ട് ഹാപ്പിയായി ജീവിക്കുക. നമ്മൾ ഇതാ രാവിലെ എണീക്കുക, നമുക്ക് ഫുഡ് കഴിക്കാൻ കിട്ടുന്നുണ്ട്, ഇടാൻ ഡ്രസ്സ് കിട്ടുന്നുണ്ട്, അതുപോലെ മഴയും വെയിലും മഴയും കൊള്ളാതെ ഇരിക്കാനൊരിടമുണ്ട്. അതിനൊക്കെ പഠിച്ച ഒരു ഇത് തന്നിട്ടില്ലേ. അതുമില്ലാതെ കുറേ ആളുകൾ ഈ ഭൂമിയിലുണ്ട്, തെരുവിൽ കിടക്കണവരും ഒക്കെ ആയിട്ട് ഭക്ഷണം ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഒരു വകല്ലാതെ കഴിയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ ആലോചിച്ചാൽ നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ് അല്ലേ. അപ്പം ഞാനൊന്നും, ഞാൻ പറഞ്ഞല്ലോ, ഇരുപത് വർഷത്തോളം വാടകയ്ക്കിരുന്ന് അങ്ങനെ പിന്നെയാണ് നമുക്കൊരു വീടൊക്കെ ഇതാ ആയിക്കൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ അതാണ്. അപ്പം എൻ്റെ ഞങ്ങളെ സമയം ഇതാവും, ഈ ഒരു സമയത്താവും ഞങ്ങൾക്ക്. അപ്പോൾ കാക്കുവിന് പത്ത് നാൽപ്പത് വയസ്സായി, എനിക്ക് മുപ്പത്താറ് വയസ്സ് മുപ്പത്തേഴ് വയസ്സാവാനായി. അപ്പോൾ പതിനേഴ് വയസ്സിലാണ് കല്യാണമൊക്കെ കഴിഞ്ഞത് കേട്ടോ, പതിനേഴാം വയസ്സിൽ. അപ്പോൾ ഇത്രയും കാലം നമ്മൾ ഇതാ വാടക വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇനി എന്തായാലും ഒന്നോ രണ്ടോ കൊല്ലം ഏറി വന്നാൽ കേട്ടോ, പെട്ടെന്നൊന്നും തീരില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ വേഗം തട്ടിക്കൂട്ടി പോകണമെന്നുണ്ട്. എന്നാലും ഇത്രത്തോളം ആയില്ലേ, ഒരു വീട് ഇങ്ങനെ കെട്ടിപ്പൊക്കണമെങ്കിൽ നല്ല കഷ്ടപ്പാട് തന്നെയാണ്. കടങ്ങളും ഉണ്ട് കൂട്ടത്തിൽ തന്നെ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് വീടിക്കോളും. എന്നാലും ഞാൻ അങ്ങനെ നിരാശ ജീവിതം ജീവിക്കാറില്ല കേട്ടോ. നമുക്കൊന്നുമില്ലല്ലോ, അവർക്കെല്ലാതുകൊണ്ട് അവരെന്ത് ഭാഗ്യം ഭാഗ്യവാന്മാരാണ് അങ്ങനെയൊക്കെ കരുതിയിട്ട് കുറേ ആളുകൾ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഇല്ല, അവർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും പ്രതീക്ഷ കൈവിടാതെ ആഗ്രഹിച്ചിരിക്കുക. ആഗ്രഹിച്ചാൽ ആശിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഒരുപാടൊന്നും മോഹിച്ചില്ലെങ്കിൽ ഒരു വീടിനും ഒരു കുറച്ച് അന്നാന്ന് കഴിയാനുള്ള വകക്കുള്ള ഇത് പടച്ചോൻ കാട്ടി തന്നാൽ മതി തന്നാൽ മതി. അല്ലാതെ വേറൊന്നും വേണ്ട. പടച്ചോൻ തരുമെന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ടും കാര്യമില്ല കേട്ടോ. പടച്ചോന് എല്ലാം കൊണ്ട് നമുക്ക് തരില്ല, നമ്മളും കൂടി പ്രയത്നിക്കുക തന്നെ വേണം. അല്ലാതെ എല്ലാതും പടച്ചോൻ തരുമെന്ന് പറഞ്ഞിരുന്നാൽ, പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചൊരു കഥ ഓർമ്മ വന്നിട്ട്, ഏതോ ഒരു മൂന്നാം ക്ലാസ്സിലോ നാലിലാണ് ഒരു പാഠം ഉണ്ടായിരുന്നു. പടച്ചോൻ എല്ലാം കൊണ്ട് തരുമെന്ന് പറഞ്ഞപ്പോൾ ഓരപ്പ ആ മോൻ്റെ ഉപ്പ റൂമിലിട്ട് പൂട്ടി വെച്ചു. അപ്പോൾ വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ വിശപ്പ് പറയുമ്പോൾ പടച്ചോൻ കൊടുന്ന് തരും എന്ന് പറയും. അങ്ങനെ രണ്ട് മൂന്നാല് ദിവസം അവന് റൂമിലിട്ട് പൂട്ടിയതിന് ശേഷം അപ്പോൾ അവന് അതാ മനസ്സിലായി, പടച്ചോൻ തരും, പക്ഷെ നമ്മൾ പ്രയത്നിക്കണം, അപ്പോഴേ നമ്മൾ പടച്ചോൻ നമുക്ക് തരുള്ളൂ. അല്ലാതെ വെറുതെ ഇരുന്ന് പടച്ചോൻ തരും എന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ ആലോചിക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ജീവിതത്തിൽ മുന്നേറണോ നേട്ടം കിട്ടണമെങ്കിൽ നമ്മൾ പ്രയത്നിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. അങ്ങനെ നമ്മൾ ഇതാ വർത്താനത്തിൻ്റെ ഇടയിൽ ഞാൻ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പച്ചമുളകും അതുപോലെ ഉപ്പും കുറച്ച് സുർക്ക വാർന്നിട്ടുണ്ട്. അത് പെട്ടെന്ന് പൂത്ത് ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ചോറൊക്കെ ആയിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. കുറച്ചും കൂടി ഉണ്ട് കേട്ടോ പാത്രങ്ങൾ. അപ്പോൾ നമ്മുടെ മീൻകറി ഒക്കെ തളിച്ച് മീനൊക്കെ ഇട്ട് നല്ല കിടിലൻ മീൻകറി ആയിട്ടുണ്ട് കേട്ടോ. എന്നും വെക്കണ പോലെയല്ല, ഇന്ന് എന്താ അറിയില്ല, ഒരു പ്രത്യേക രസം കേട്ടോ. ഞാനിങ്ങനെ സംശയം തോന്നിയിട്ട് പിന്നെയും പിന്നെയും ഒന്ന് ഇങ്ങനെ നാമിച്ച് നോക്കുകയാണ് കേട്ടോ, ടേസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ എനിക്ക് തന്നെ കിട്ടണില്ല, എന്താ ഇപ്പം ഞാൻ തന്നെ ഇതിലെന്തോ വേറെ വെറൈറ്റി എന്തോ ഇട്ടോന്നൊരു ഡൗട്ട് കേട്ടോ. അപ്പം അതാണ് നമ്മൾ നല്ല ഹാപ്പിയിൽ സന്തോഷത്തോടു കൂടി നമ്മൾ എന്ത് വെച്ചുണ്ടാക്കുകയാണെങ്കിലും അതിനും നല്ലൊരു ടേസ്റ്റ് കിട്ടൂലേ. നമ്മൾ ശ്രദ്ധ മാറിക്കഴിഞ്ഞാൽ പിന്നെ പോയിട്ടോ, പിന്നെ നമ്മൾ വെച്ചതിൽ ഉപ്പുണ്ടോ മുളകുണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുറവ് വരും. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും നമ്മൾ അൽഹംദുലില്ലാ നമുക്കിത് കിട്ടണ്ടല്ലോ, ഇന്ന് ഇത് കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഞാനിവിടെ എങ്ങനെ എന്താന്ന് വെച്ചാൽ നമ്മുടെ കാക്കു എന്ത് കൊണ്ടുവന്ന് തരികയാണെങ്കിലും മനസ്സിൽ പറയട്ടോ, അൽഹംദുലില്ലാ എന്ന് പറയും. ഞാൻ പുറത്തിങ്ങനെ ഉറക്കനെ പറയില്ല. എന്താ വെച്ചാൽ നമുക്കിന്നത് കിട്ടിയല്ലോ. അപ്പം നമുക്ക് എന്തൊരു ചെറിയൊരു ഇനി ഒരു രൂപൻ്റെ മുട്ടായാണെങ്കിൽ പോലും നമ്മളങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.